എന്റെ മോൾക്ക് പിന്നെ നിന്ന് നിസ്കരിക്കാൻ വയ്ക്കുള്ളൂ, സുജൂദും റുക്കുവും അവൾക്ക് വയ്ക്കില്ല. അപ്പം റുക്കുവുക്ക് പിന്നെ പോണ സമയത്ത് കസാരയിൽ ഇരിക്കും. അപ്പം റുക്കുവിന് എത്ര താഴെ നമ്മൾ സുജൂദിന് എങ്ങനെ താഴെ കസാരയിൽ ഇരുന്ന് നിസ്കരിക്കുന്നു? രണ്ടും ഒരേ ഇതിലാണോ താവേണ്ടത്?
ചോദ്യത്തിന്റെ ആദ്യ ഭാഗം
അതെ അതെ, ക്ലിയർ ആണ്
clear.
Hello
Okay okay Hamza Madeeni ഉത്തരം പറയും.
ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബി സിദ്നാ ഇൽമാ.
ഇല്ല.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമസ്കാരം അതിന്റെ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളിൽ റുക്നുകളിൽപ്പെട്ട ഒന്നാണ് നിന്ന് നമസ്കരിക്കാൻ കഴിയുന്ന ആളുകൾ നിന്ന് തന്നെ നമസ്കരിക്കുക എന്നത്. എന്തെങ്കിലും ചില പ്രയാസങ്ങളുണ്ട് എന്നതുകൊണ്ട് നമസ്കാരം തുടക്കം മുതൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കാൻ പാടില്ല. ഇവിടെ ചോദിച്ചിട്ടുള്ളത് പ്രയാസമുള്ളത് റുക്കൂഇനാണ്, അതുകൊണ്ട് ആ സമയത്ത് ഇരിക്കുന്നു എന്നാണ്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് വേണ്ടത്, ആ സമയത്ത് ഇരിക്കുക. സുജൂദിനും റുക്കൂവിനുമാണ് പ്രയാസമുണ്ടെങ്കിൽ ഏതിനാണോ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് ആ സമയത്ത് ഇരിക്കുക എന്നതാണ് ശരിയായിട്ടുള്ള രൂപം. അല്ലാതെ നേരത്തെ തന്നെ എനിക്ക് സുജൂദ് ചെയ്യാൻ കഴിയൂല, അതുകൊണ്ട് എനിക്ക് റുക്കൂ ചെയ്യാൻ കഴിയൂല, അതുകൊണ്ട് ഞാൻ ഇരുന്ന് നിസ്കരിക്കുകയാണ്, അപ്പൊ തുടക്കം തന്നെ ഇരുന്ന് നമസ്കരിക്കുക എന്നത് പാടില്ലാത്തൊരു കാര്യമാണ്.
ഹലോ
ചോദിച്ചിട്ടുള്ളത് എത്രയാണ് റുക്കൂഇനും സുജൂദിനും തമ്മിൽ ഉള്ള വ്യത്യാസം വല്ലതുമുണ്ടോ?
ഹലോ
സുജൂദ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ചെയ്യേണ്ടതുണ്ടോ?
ഹലോ, കേൾക്കുന്നില്ലേ?
മറുപടി പറഞ്ഞില്ല.
റുക്കൂ ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ കുറവ് മതിയോ എന്നതാണ് ആ കുനിയല്. എങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിങ്ങൾ റുക്കൂ ചെയ്യുന്നതിനേക്കാൾ അല്പം കൂടി കൂടുതലായിക്കൊണ്ട് റുക്കൂ സുജൂദ് സമയത്ത് കുനിയണം എന്നാണ്. നിങ്ങൾ ആംഗ്യം കാണിക്കുക എന്നതാണ് റുക്കൂഇന് അല്പം കുനിഞ്ഞ് ആംഗ്യം കാണിക്കുക റുക്കൂ ചെയ്യുന്നത്. അതേപോലെ തന്നെ സുജൂദിന് അതിനേക്കാൾ ഒരല്പം കൂടി കുനിഞ്ഞ് നമുക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ആംഗ്യം കാണിക്കുക ഇരിക്കുന്നിടത്തുനിന്ന്. അവിടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, സുജൂദ് ചെയ്യുന്ന സമയത്തൊരിക്കലും നമ്മുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി ഉയരത്തിൽ തലയണയോ അതല്ലെങ്കിൽ മേശയോ മറ്റെന്തെങ്കിലും വെക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ കൈകൊണ്ട് കൈ നമ്മുടെ മുട്ടിൽ തന്നെ വെച്ചുകൊണ്ട് കുനിയുകയാണ് ചെയ്യേണ്ടത്. റുക്കൂഇന് അല്പം കുനിയുക, സുജൂദിന് അതിനേക്കാൾ ഒരല്പം കൂടി താഴോട്ട് കുനിയുക, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് വ്യക്തമായിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു.
റുക്കുവേ പിന്നെ കുനിയാൻ വയ്ക്കും, പക്ഷെ മുട്ടിന്റെ മുട്ടുമ്മ കൈ വെക്കാൻ അത്ര വയ്ക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്താ മതിയോ?
അത് ഫത്തഖുല്ലാഹ മസ്തതാഅത്തും എന്നാണ്, നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന അത്ര നിങ്ങൾ സൂക്ഷ്മത പുലർത്തുക എന്നാണ്. അപ്പോൾ എത്രയാണോ നമ്മുടെ കൈ വെക്കാൻ പറ്റുന്നത് അത്ര കൈ വെക്കുക, അവിടെ നമ്മൾ കൈ വെക്കുക. എന്നിട്ട് സുജൂ റുക്കൂഇന്റെ സമയത്ത് അല്പം കുനിയുക, സുജൂദിന്റെ സമയത്ത് അതിനേക്കാൾ അല്പം കൂടി താഴോട്ട് കുനിയുക, അത്രയേ ഉള്ളൂ.